ആ നമ്മള് ഹലോ ഗൈസ് പറയാൻ വന്നിക്കാണ്. വാ എന്നാ പറയാ, ഹലോ ഗൈസ് പറ പറേ.
Hello guys.
ഇതെന്താ ഉറങ്ങി ഉറങ്ങി പിടിച്ച ഹലോ ഗൈസ് പറ. ഇന്ന് സൽമാനും റീമ്പാടെ വീഡിയോ ഹലോ ഗൈസ് പറയണ പറയ്.
Hello guys.
Niju പറ.
ഉറക്കെ പറയ്.
എന്ത് ഹലോ ഗൈസ് എന്ന് പറഞ്ഞ? നേരെ പറ, നേരെ പറ, നേരെ പറ.
ഹാ.
ഹലോ ഗൈസ് എന്ന് പറ. ആ ഞാൻ എന്തേലും പറയണോ നിനക്ക്? അന്റെ ഹലോ ഗൈസ് കഴിഞ്ഞോ? ഞാൻ മൈക്ക് എടുക്കട്ടെ.
Nothing.
ആ ഇന്നലെ മായന്നൂര് പാലത്തുമുക്ക് രാത്രി പോയോ?
ആ പോയി.
പോയോ?
ആ
എന്നെ വിളിച്ചോ?
ഞങ്ങൾ വിചാരം ടി കെ കാക്ക് വരുന്നാണേ.
എന്നെ വിളിച്ചോ അല്ലേ?
എന്താണ്
ഇനി ഞാൻ എവിടേക്കെങ്കിലും പോകുമ്പോ വിളിക്കാത്തതിന് വക്കാണേക്കാൻ നിക്ക്. അപ്പൊ ഞാൻ അതിന് മറുപടി പറഞ്ഞുതരാം കേട്ടോ. ആ വിളിച്ചൂല. ആ
ടി കെ കാക്കും സൽമാൻ കാക്കും കൂടി തല്ലാണ്.
എന്ത്
വന്നു വന്നില്ല.
വിളിച്ചോ? ഡി കെ വന്നില്ലേ? വിളിച്ചോ?
ആ വിളിച്ചു.
അല്ലെങ്കിൽ ഇജ്ജ് ഒരു അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് കൂടുമ്പോ വിളിക്കണല്ലേ? ഇജ്ജ് എന്താ വിളിക്കാറുന്ന്?
ആ വെച്ചു.
ഇജ്ജ് വിളിച്ച വിളിച്ചോ? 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 വിളിച്ചിട്ടില്ല.
തല്ല് ഗൈസ്.
കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ അങ്ങനെ പോകും. ഇപ്പൊ ധൈര്യമായി. ഞാൻ എവിടേക്കെങ്കിലും പോവാ. അപ്പൊ ഇനി വിളിക്കാത്തിന് വിളിച്ചില്ല പറഞ്ഞ് വെക്കാനേക്കാൻ വരരുത് കേട്ടോ. മേത്തുന്ന് അല്ല, മേത്ത് അറിയാതെ കേട്ടോ. ഇനി മേത്ത് തൊട്ടുള്ള പരിപാടിയില്ല, ഇനി ഇങ്ങനെ ഇരുന്നിട്ടുള്ള പരിപാടിയുള്ളൂ.
രണ്ടാളും തല്ല് കൂടിയിട്ട് പിരിഞ്ഞു.
അല്ല ഇനി ഞാൻ പോണ്ട്. ഇന്ന് ഞാന് നവാഫ്, ഷാഫി ഞങ്ങളൊന്ന് പോണുണ്ട്. ഞങ്ങൾ മായന്നൂര് പാലത്തൊക്കെ എവിടേക്കലൊക്കെ പോവും. എന്താ വിളിച്ചാർന്ന് വെച്ചിട്ട് വിളിക്കരുത് കേട്ടോ. അല്ല വിളിക്കരുത് എന്ന്. ആ അത് വേണ്ട, അത് വേണ്ട മോനെ, നോമ്പാടാ. തെറ്റന്നെയാണ് പക്ഷെ
തല്ല് കൂടിയിട്ട് കളിക്കുകയാണ് ഗൈസ്.
അല്ല അത് തല്ലൂടല്ലേ. ഞാനേ ഞാൻ അറിഞ്ഞേ. ഞാൻ ഇപ്പൊ ഒന്ന് വന്ന് വന്ന തന്നെ എന്തിനാ അറിയോ? ഇത് ചോദിച്ചാൻ വേണ്ടി വന്നതാ. ഞാൻ അങ്ങനെ എവിടേക്ക് പോകുമ്പോഴും വിളിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം വിളിച്ചിട്ട് വെക്കാനേക്കാളും തെറ്റിലാണ്. ഇന്നിപ്പോ ഇനി എന്താ വിളിക്കാറെന്ന് അറിയാൻ വേണ്ടി വന്നതാ. കുഴപ്പമൊന്നുമില്ല, വിളിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ അങ്ങനെ പോകും. അപ്പൊ എന്നോട് പറയാൻ നിൽക്കരുത്. ആ ഇന്നെ വിളിച്ചില്ലല്ലോ, എന്താ വന്നില്ല പറഞ്ഞ ഞാൻ ഇത് പറഞ്ഞാലേ അറിയുള്ളൂ.
അപ്പൊ ഞങ്ങളെ വിചാരം ഡി കെ കാക്ക് വരുന്നാണ് എന്നാണ്.
ഇല്ല. അഷിമു പോയോ? ഇവിടെ വന്ന, ഇവിടെ വാ, ഇവിടെ വാ അഷിമു, ഇവിടെ ഇവിടെ വാ.
എന്റെ അനിയൻ പോവുകയാണ്.
ഇജ്ജ് ഇന്നലെ മായന്നൂർക്ക് പോയോ രാത്രി? ഇജ്ജ് പോയോ? ഏ ഇന്നെ വിളിച്ചോ? ശരി ശരി. കളിയൊക്കെ അല്ല കുഴപ്പമില്ല, ഇജ്ജ് കളിയാക്കിക്കോ.
ആരൊക്കെ പോയി? ആരൊക്കെ പോയി?
ഞാൻ പറഞ്ഞുതരാം.
അല്ല സൽമാൻ പറയട്ടെ, ആരൊക്കെ പോയി?
അമ്മ പറ.
അച്ചിമ്മ, ഞാൻ,
ആഷിം, ഇജ്,
ഇയ,
റിയ,
അദ്ദ,
നിത,
ബിയ,
അജില, അദിയ, അജില.
ബിയ, ആ മിയ, ബ,
ആ ചെറുക്കൊന്നല്ല. ആ ആ
എമിയ, മുത്ത, ആ ഉവാവു, നബിയ, ഞാൻ,
ഷമീന, കുത്ത, കുഞ്ഞാവു, ഷബിയ, ഇജ്. ഇജിപ്പ എത്ര വട്ട?
ഞമുട്ടം, അത്താറ്, ആശിക്ക്, ആഫി, മുഖ്യാഫി,
ആ കുട്ടം, അൻസാറ്, ആഷിഖ്, അഫി, കുളിച്ചാത്ത അഫിയോ?
ആ
ഇജും കുളിക്കാത്ത സൽമാന്, കുളിച്ചാത്ത സൽമാനും,
മുഖ്യാഫി, മുഖ്യാഫി,
സൽമാനി.
കുളിച്ചാത്ത സൽമാനും, കുളിച്ചും തിരുമ്പാത്ത സൽമാന്.
മുഖ്യാഫി, ഔവാവു,
ആ പൂവാവു നന്റെ അപ്പാന്ന്. പിന്നെ ആരാ?
ഫർസാന.
മത്തു, മത്തുക്കി, അവല,
ആ പാത്തു, പാത്തുന്റെ കുട്ടി ഉവ്വുണ്ടോ? ഇല്ലേ? അങ്ങനൊക്കെ പോയി. എന്തിനാ പോയി?
ഉവാവണ്ടി, മുണ്ടബാവണ്ടി, അത്താവണ്ടി,
ഉവാവിന്റെ വണ്ടി, ഉണ്ടപ്പായുടെ വണ്ടി, അൻസാറിന്റെ വണ്ടി, ആ സ്കൂട്ടി, ആഷിഖിന്റെ വണ്ടി അല്ലേ?
ആശിക്ക് വണ്ടി, ആ
ആയിക്കോട്ടെ, എന്തായാലും നന്നായിക്കണു.
ആ
ഇനി ഇങ്ങോട്ട് വിളിച്ചാ നിക്കരുതെന്നേ ഉള്ളൂ കേട്ടോ.
ഞാൻ വിളിക്കും.
ഉം കേറിയിരുന്നു കേട്ടോ. ഇത് തമാശ. ഇത് ഓ
ഞാൻ തല്ലുകൂടി ഡി കെ കാക്കന്റെ പല്ല്
ഉമ്മയാണ് നോമ്പണക്ക് എന്റെ ഉമ്മി. ആ പിന്നെ വരുത്താതിരിക്കോ? നേരെ നോക്കിയോ? അത് കൊണ്ടുപോകും ചെയ്തില്ല. ഇപ്പൊ വന്ന് ചോദിച്ചപ്പോ എന്നെ എടുക്കുകയും ചെയ്തു അല്ലേ? ശരിയാക്കി ഞാനേ എന്നോട് ഉണ്ടപ്പായി പറഞ്ഞു ഇന്നലെ ഞങ്ങളിങ്ങനെ പോയിക്കണൂന്ന്. ഏ പിന്നെ ഇബലെ ഇവിടെ കുട്ടികൾ കണ്ടമാ എല്ലാരും ഉണ്ടായിരുന്നു. പിന്നെ ഇജ്ജല്ലേ ഇന്നലെ രാത്രി വരൂലെന്ന് പറഞ്ഞ, അതുകൊണ്ട് വിളിക്കായി പറഞ്ഞു. പക്ഷെ ഇജ്ജ് വിളിച്ചില്ല എന്നെ, ഇജ്ജ് എന്നെ വിളിച്ചില്ല.
ഞാൻ വിളിച്ചില്ലേ?
ഉം പിന്നെ
ആ ഫോണ് ഫോണ് നോക്ക്. ഞാൻ ഞാൻ വിളിച്ചു.
എന്റെ സൈക്കിൾമെന്ന് സർക്കസിലെ നാടകം എന്റെ അടുത്ത് കണ്ടട്ടോ.
ഈ ഈ ആ ആ വിളിച്ചു.
സർക്കസിലെ നാടകം ഇജ്ജ് വിളിച്ചിട്ടില്ല. അനക്ക് ഇബലെല്ലാരും കിട്ടിയപ്പോ എന്നെ വിളിച്ചില്ല.
ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചു, വിളിച്ചു, ഞാൻ വിളിച്ചു,
ഇല്ല, ഇബലെല്ലാരും കിട്ടിയ ഉണ്ടപ്പായി വിളിച്ചു, ഇജ്ജ് വിളിച്ചിട്ടില്ല. ഉണ്ടപ്പായി വിളിച്ചു, ഇജ്ജ് വിളിച്ചിട്ടില്ല.
ആ വിളിച്ചു.
ആ അല്ല കൊഴപ്പില്ല, ഞാൻ പറഞ്ഞോ കൊഴപ്പൊന്നുമില്ല.
ആ
ഞാൻ അങ്ങനെ ഓരോരുത്തർക്കും പോവും. അപ്പൊ എന്നെ വിളിച്ചില്ലേന്ന് ഇജ്ജ് എന്നോട് പറയാൻ നിക്കരുത്.
ആ വിളിക്കുന്നു.
വിളിക്കൂല.
ഈ എല്ലാ ഈ എന്നാക്കുന്നതാണ് പോയാലോ?
പിന്നെ ഇല്ല, എന്നെ എടുക്കൂല, എന്നെ എന്റെ ഒപ്പം എടുക്കൂല, എന്നെ എന്റെ ഒപ്പം എടുക്കൂല.
ഏ ഏ
ഇനി എന്തിനാ വരുന്ന? ഇജ്ജിന്നെ വിളിക്കണ്ടോ?
ആ വിളിക്കും.
വിളിക്കുന്നല്ല, ഇജ്ജിപ്പൊ ഇന്നലെ വിളിച്ചോ?
അത് കൊണ്ടില്ല
വന്നില്ല പറഞ്ഞു. ഇജ്ജ് വിളിച്ചാലല്ലേ വരിക.
വന്നില്ല. ആ പോയി അയച്ചിക്കേ. ഈ
വീഡിയോ എടുക്കാനോ?
ആ
ആ ഇനിയില്ല, ഇനി വീഡിയോ എന്നെ എന്താ ഞാൻ കണ്ടുക്കണു. വേറെന്താ വേറെന്തേലും പറഞ്ഞു. അന്നെ
ഗൈസ്, അവർ രണ്ടാളും
മേത്തുന്ന്
സൽമാൻ കാക്ക മേത്ത് കയ്യൊക്കുമ്പോ dk കാക്ക അടുത്ത് മാറ്റുകയാണ്.
ഇതെന്താ മറ്റേ ഇത് പറ, കമന്ററി പറ. എന്തിനാ എനിക്ക് ചെറിയൊന്നും വരുന്നില്ല. ഹലോ, ഇതെന്താ വിജയ ഉള്ളിലൊന്നും ഈ ചൂട് കാലത്ത് ഉള്ളിലൊരു ബനിയനും നല്ല രസമുണ്ട്. മേത്തുന്ന് മേത്ത് തൊട്ടുള്ള മേത്ത് തൊട്ടുള്ള കളിയൊന്നുമില്ല.
വേണോ?
ഏ എന്റെ സോപ്പിടലൊന്നും ഇവിടെ നടക്കൂല. ഞമ്മക്ക് എന്റെ ചെറിയൊന്നും വരുന്നില്ല.
ചായ ചായ ചായ
ആ ചായ ഇജ്ജ് കുടിച്ചോ? അനക്കല്ലേ ഇജ്ജല്ലേ നോമ്പില്ല. ഇജ്ജ് നോമ്പ് വിൽക്കാത്ത എല്ലാരും ഇങ്ങനെ അറിയിച്ചോ പിന്നെയും പിന്നെയും. അപ്പൊ പിന്നെ എല്ലാരോടും പറയുള്ളത് വെച്ച് കഴിഞ്ഞാല് ഇനി മുതല് ഞാൻ വേറെ വഴിക്കും പോവും, സൽമാൻ വേറെ വഴിക്കും പോവും. ഞാൻ പോണോടത്തേക്ക് ഇവനെ വിളിക്കൂല, സൽമാനെ വിളിക്കൂല.
ആ
ഇജ്ജ് പോണോടത്തേക്ക് ഇനിയും വിളിച്ചണ്ട, വിളിക്കണ്ട.
ഫോൺ പറ്റുന്നത് ഫോൺ പറ്റുന്നില്ലേ?
ഫോണ് മെസ്സേജ് ആക്കുവേ. ഇവളുണ്ടായിരുന്നോ? മുഫീദ് ഉണ്ടായിരുന്നോ? മുഫീദ് ഉണ്ടായിരുന്നോടാ?
ആ അതെ.
എല്ലാരും ഉണ്ടായിരുന്നു, ഷേലയും ഷിഫി മാത്രം.
എന്നാലും എല്ലാരും വിളിച്ചിട്ട് ഇതായില്ലേ? നോക്ക്, കണ്ണെന്ന് കണ്ണെന്ന് വെള്ളം വരുന്നുണ്ട്.
അമ്മില്ല. മുക്കായ മുക്കാബല്ല നനം ഓ നനം മുക്കായ മുക്കാബല്ല നനം. ഞാൻ ചെക്കിയ പാട്ടിന് ഞാൻ ഞങ്ങൾ
മേത്തുന്ന് വിട്. ആകെ
ചെക്കി ഞാനും ഞാൻ ഫോട്ടോ
ഒക്കെ എന്റെ ഫോട്ടോ നിർത്തണ്ട.
ഒരു മുക്കാതെ പട്ടിക്കണോ? മുക്കാതെ
എന്റെ മുക്കാല പാട്ടും വേണ്ട, ഒന്നും വേണ്ട, നിന്നോട് മുണ്ടണ്ട.
ഞാൻ ഉണ്ടു.
കരച്ചില് വരുന്നുണ്ട്, ഞാൻ കരയാണ്. പിന്നെന്താ വേറെന്താ വേറെന്തെങ്കിലും പറയണ്ടോ? എന്നോട് വേറെ ഒന്നും സംസാരിക്കാല്ലേ എന്നോട്?
അപ്പോ ചെയ്യുക ഇന്ന് യക്കിയ
ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യണ്ട, ആരും വീഡിയോ ലൈക്ക് ചെയ്യണ്ട.
യക്കിയ
ആ അങ്ങനെ ഇതാ ചെയ്യാൻ പറയണ്.
ഇന്ന് ഇതിയുടെ സാധിക്കുന്നുണ്ട്.
കമന്റ്.
അപ്പോ യക്കിയ
ലൈക്ക് വേണ്ട, ആരും ലൈക്ക് ചെയ്യണ്ട.
ഇത് യക്ക ചങ്ങാണ്
ഈ ചങ്കല്ല ചങ്കല്ല കൊടല കൊടല്.
ഓരോ ഓരോ ഉപ്പ ഉപ്പ
ആ ഇപ്പാക്ക് ഇപ്പാക്ക് വിളിച്ചാണ്ടല്ലോ. അപ്പൊ ആരും ലൈക്ക് ചെയ്യണ്ട, ലൈക്ക് ചെയ്യണ്ട, കമന്റ് ചെയ്യണ്ട, വേണ്ട വേണ്ട, ലൈക്കും വേണ്ട കമന്റും വേണ്ട.
ലക്കിയ ചെയ്യുക
അല്ല മനെ മനെ നോമ്പട്ടോ.
ചങ്ങള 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 അപ്പോൾ ചെക്ക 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 രക്ഷ വേണം.
എന്താ ചങ്കിനെ എന്നിട്ട് വിളിക്കാറുന്ന്? ഇജ്ജ് എന്തിനാ എന്താ ചങ്കിനെ വിളിക്കാറുന്ന്? ഇക്ക് കുട്ടീനെ ഇജ്ജ് തരണ്ട, ഇക്ക് ഇജ്ജ് പെണ്ണിനെ തരണ്ട. ഇവിടെ ഏ
അതാണ് അവിടെ ചായ കുച്ചിട്ടാവിക്കോ.
നോമ്പാണേ ചായ കുടിച്ചു പറയണ്.
ആ അപ്പോ ആ
ലൈക്കും കമന്റും ഇത് ഭ്രാന്ത് കേറുന്നുണ്ട്.
അപ്പോ ഉച്ചാഫി വന്നു, വാ ഉച്ചാഫി വന്നു. അപ്പോ ഈ കിയ ചെയ്യുക
ലൈക്ക് ചെയ്യണ്ട, ലൈക്ക് ചെയ്യണ്ട, ലൈക്ക് ചെയ്യണ്ട, കമന്റും വേണ്ട.
ഈ ചെക്ക് രക്ഷ രക്ഷ വേണം.
എനിക്ക് രസമുള്ള കുട്ടീനെ വേണ്ട.
ചെക്ക്
എന്റെ കല്യാണം എന്നോട് പറയില്ല.
ഇങ്ങനെ ചെക്കിനാകുന്ന ചെക്ക് ഞാനുണ്ടാവും.
ഇല്ല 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 എന്നോട് ഇനി ഒന്നും പറയണില്ല, എന്നോട് ഇനി ഒന്നും പറയണില്ല.
അപ്പോ അപ്പോ രസമല്ല രസമല്ല.
ഇല്ല ഇല്ല എന്നോട് ഇനി ഒന്നും പറയണില്ല. എന്നോടുള്ള പറച്ചിലൊക്കെ നിർത്തി.
ആ ചെക്കിയ ചെയ്യുക.
അപ്പോ ഞാന് ഞാൻ ഇക്ക് പറയണ്ട്, ഇതൊന്നും ഉണ്ടായിരിക്കും.
ആ
ഞാൻ ഇനി നാളെ മറ്റന്നൊക്കെ ആയിട്ട് പെരുന്നാൾക്കൊക്കെ ഞാൻ ടൂർ പോണുണ്ട്. ഞാന് ഞാൻ ഇജില്ല, ഞാന് നവാഫ്, ഷാഫി, അങ്ങനെ കുറച്ച് ആൾക്കാർ പോണുണ്ട്.
ഞാൻ ഉണ്ട്.
അതില് ഇവിടെ ചില ആൾക്കാരില്ല. അതില് ഇവിടെ ഉള്ള കുറച്ച് ആൾക്കാർ ആ ടൂറിലില്ല. ഓല് വേറെ പോയിക്കോട്ടെ, ഓല് ഇന്നെ വിളിച്ചാതെ പോണ ആൾക്കാർ വേറെ പോയിക്കോട്ടെ, ഞങ്ങള് വേറെ പോവുകയാണ്. ഓക്കെ,
ഞാൻ ഞാൻ വിശ്വസിക്കട്ടോ
ഇജ്ജ് ഞാൻ പോവട്ടോ, ഞാൻ എന്നെ കാത്തിക്കാനൊന്നുമില്ല. ഇനി കുളുക്ക് കാ കളിക്കാൻ പോവാൻ വിളിക്കൂലേ? വൈകുന്നേരത്ത് ക്രിക്കറ്റ് ക്രിക്കറ്റ് കയറിട്ട് വിളിക്കൂലേ? വിളിച്ചെടുത്തിട്ടോ, വിളിച്ചിണ്ട, വേറെ ആളെ വിളിച്ചോ. ഞാൻ ഒറ്റക്ക് പോവും, അത് ഞാൻ വേറെ ആരെങ്കിലും കൊണ്ടുപോകും കേട്ടോ. ഗ്രൗണ്ടിൽ പോകണ്ടേ? ഏ അപ്പൊ ഞാൻ ആരപ്പാ പോവുക? ഏ അല്ലല്ല, ഡീക്കല്ല ഡീക്കല്ല. ഇജ്ജ് ഇന്നലെ എന്നെ കൊണ്ടിട്ടില്ലല്ലോ. വേറെ ആർപ്പേലും പോയിക്കോ. വേറെ ഇവിടെ ഇങ്ങനെ ഈ റോട്ടിൽ നിൽക്കുക, ഇങ്ങനെ വരുന്ന വണ്ടിക്ക് കയ്യായിട്ട് കയറി പോയിക്കോ കേട്ടോ. പറഞ്ഞില്ല കണ്ടില്ല. എന്താ ഇത് പോകണ പോയിക്കേ. എന്താ ഇവിടെ ഇരിക്കണ്? ഹലോ ഹലോ ഹലോ, പോകണേ പോയിക്കോ. ഞാൻ പോവാ, ഞാൻ പോവാ. ഇജ്ജ് വേണമെങ്കിൽ പോയിക്കോ. നിസ്കരിച്ചാണ്ടെന്നോ എന്തൊക്കെയാ പറഞ്ഞില്ലേ, പോയിക്കോ. ഞാൻ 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 പോവാ, പോയിക്കോന്ന്.
ആ ഉറങ്ങി ഉറങ്ങി ഗൈസ്. ആ മൈക്കുണ്ടെന്നാ ഉറങ്ങിക്കല്ലേ? എന്ത് ബൈക്ക് നിസ്കരിച്ചല്ലേ?
ചായ
ചായ
നോമ്പാണ്.
പിന്നെ ഒന്ന് വന്നാ ചായ വന്നോ?
ആ പന്തലിക്ക് പോയിക്കോ, പന്തലിക്കോ പൊയ്ക്കോന്ന്.
ബന്ധങ്ങളില്ല ബന്ധങ്ങളില്ല ഞാൻ ബന്ധം പോവാ.
ആ എവിടേക്കാച്ചും വയ്ക്കുന്ന മൈക്ക.
അപ്പോൾ അപ്പോൾ ചെക്ക് പൈസ ചെക്ക് ചക്കന്ന് വന്നു. ഇത് ഫോണിൽ വിളിച്ചു ചെക്ക്.
ഓ ഓ ഓ ഓ ഉം ലൈക്ക് ചെയ്യണ്ട, ലൈക്ക് ചെയ്യണ്ട.
അപ്പോൾ ഇത് ചെയ്യുക, ചെക്ക് ചെയ്യുക. പിന്നെ
അപ്പൊ ഞാനും സൽമാനും ഞാനും സൽമാനും വേർപിരിഞ്ഞു.
നിഷായി
കയ്യാട്ട് ഞങ്ങൾ വേർപിരിഞ്ഞു.
അതൊന്ന്
അന്നെ ഒഴിവാക്കിന്ന്, അന്നെ ഒഴിവാക്കി.
ഇല്ല
ശരിക്കല്ലേ ഞാൻ കാര്യമായിട്ട് പറഞ്ഞ. എന്ത്? അല്ലല്ല പിരിഞ്ഞിക്കാണേ, ഇത് പിരിഞ്ഞിക്കാണ്.
ഉണ്ട് ആളുണ്ട് ഇല്ല
ഇതാണ്ടോ കൈവിട് കൈവിട്. പിരിഞ്ഞു, ഞമ്മള് പിരിഞ്ഞു, നമ്മള് തെറ്റി പിരിഞ്ഞോടാ, തെറ്റി പിരിഞ്ഞോടാ.
ഇല്ല ഇല്ല ഞാനില്ല.
വിളിക്കാതെ
അപ്പോൾ ചെക്ക് ഉണ്ടും.
ഞങ്ങൾ ഇന്നലെ പോയില്ല മോനെ.
ആടിക്ക മുണ്ടു.
ആ
ആ നിങ്ങൾ ഇന്നലെ പോയത് കാര്യം തന്നെ അറിയണേ.
അപ്പോൾ ചെക്ക് വന്നില്ലാന്ന്.
ഇവനോട്ടുള്ള ഒരു ഇടപാടുമില്ല.
ഞങ്ങൾ ടീച്ചറെ വിളിക്കണം വിചാരിച്ചതാ.
ആ വിളിക്കണമെന്ന് വിചാരിച്ച നിങ്ങളൊക്കെ വിചാരിച്ചല്ലോ.
ഞങ്ങൾ ഡാൻസ് കളിച്ചു, വീട് സെറ്റാ.
ആ പോട്ടെ പോട്ടെ, ഉണ്ടപ്പായ കാണ്ട്
സാബ്രാക്ക് പാട്ടിട്ടല്ലേ
പാട്ടിട്ട് ഡാൻസ് കളിച്ചിക്ക്
ആ പോകുന്നത്
ഉണ്ടപ്പായി കാക്കുനെ.
കളിച്ച കളിച്ചിക്ക് ഇത് കേൾക്കുമ്പോ ഭ്രാന്ത് കയറണം കേട്ടോ.
കാണിച്ചറിഞ്ഞ ഭയങ്കര രസമാണ്.
ഞാൻ മുണ്ടണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെ നിക്കുമ്പോ പിന്നെ ഇജ്ജ് ഈ കാര്യം പറഞ്ഞൊക്കെ പിന്നെ കയറി വരും. അപ്പൊ ഞാൻ തെറ്റും.
ടീക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിട്ടാണ് ഞങ്ങൾ പോയത്.
ആ ശരി എന്നാ വിട്ടോ
ഒരു കാറ് രണ്ട് സ്കൂട്ടി പോയി.
വിട്ടോ. ഹലോ ഹലോ പോയിക്കോ നീച്ചേ.
ശരി പോട്ടെ.
ആ മൈക്കെന്നാ
ചെക്ക് ചെക്ക് എന്താ?
മൈക്ക് മതിയേ. എന്താ ഞാൻ എന്നോട് എന്നോടൊപ്പം ഒന്നും വർത്താനം പറയാൻ തന്നെ തോന്നുന്നില്ല.
അല്ല ഇല്ല.
എന്തിനാ മുണ്ടണേ ഇനി എന്നാ തന്നോട്? ഇതെന്തത്? എന്താ ഇജ്ജ് ഉദ്ദേശിച്ച്?
എഗ്ഗു ഞങ്ങു ചെക്ക് ഉണ്ടി എത്തില്ല.
thank you. തെറ്റി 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 മുണ്ടിയല്ല തെറ്റി. ഏ
ഈ എത്തിയ ശങ്ക ചെക്കാണ്.
ശംഖും കട കുടലും തെറ്റി.
അപ്പോ ഇയൊക്കെ ഈ വന്ന് ഈ കുട്ടിയാണ്.
ഇൻഷാ അല്ലാ. ഉം പെൺ പെണ്ണ് പറഞ്ഞ കാര്യം പറയണം കേട്ടോ. രസമുള്ള കുട്ടീനൊക്കെ കിട്ടിക്കോളും ഇൻഷാ അല്ലാ.
ഔ ഇനി ചങ്ക ചെക്ക അന്നന്നലെ ഇന്നലെ ചായ
ഓ ഓ ഓ ഏ ചിമാമു അന്റെ
നന്നായി.
എന്ത്?
ചായയും
ഇന്നലത്തെ ഇന്നലത്തെ എന്നാ ശരി, എന്നാ നിസ്കരിച്ചാ മതിക്കോ. ഓക്കെ. ആ മുണ്ടിക്കണു മുണ്ടി മുണ്ടിക്കണു, പക്ഷെ മനസ്സിലുണ്ട്.
മുണ്ടിയൊക്കെ നിനക്ക് ഉമ്മ
ഉമ്മന്നല്ല നോമ്പ.
നിനക്ക്
മുണ്ടിക്കണു മുണ്ടിക്കണു. എന്നാ നീച്ചോ, നിസ്കരിച്ചോ. ഓക്കെ, ചിലപ്പോ നിസ്കരിച്ചണമെന്ന് പറഞ്ഞ്.
ശരി. അപ്പൊ ചായ
ആ എന്നാ ചായ കുടിക്കുക, എന്തേലൊക്കെ ചെയ്യും. ഞാൻ പോട്ടെ, ഞാൻ പോവാ.
വാ
ഉം.
ഏയ് ഏയ്
അല്ല ഇനി ഇവിടെ നിക്കാൻ തോന്നുന്നില്ലടാ മോനെ. ഇവിടെ ഇങ്ങനെ വേ- ഏ- വേദനിക്ക. ഇജ്ജ് ഇന്നലെ വിളിക്കാത്ത ഇടങ്ങേറാകുക ഇവിടെ. വേ- വരുത്തായിട്ട് വെച്ച ഇവിടെ വേദനിക്കന്റെ ഇവിടെ ആ വേദനയല്ല, ഇത് മനസ്സിന്റെ ഉള്ളിൽ, ഹൃദയത്തിന്റെ ഉള്ളിലാ വേദനിക്കണേ. ഇവിടെ അല്ല വരുത്താണ്, ഇത് മനസ്സിൽ വേദനിക്കാണ്. ഇജ്ജ് ഇന്നലെ വിളിച്ചില്ലല്ലോ, ഈ ചങ്കാണ് ചങ്കാണ് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ, അതിന്റെ വേദന. ഉം.
സങ്കടാണ്.
എന്റെ സോപ്പ്. ഉം ഓക്കെ ഓക്കെ.
ഈ പായോ ഈ രണ്ടും
കൂപ്പായം വേണ്ടിയോ മുണ്ടാനോ?
അല്ല, ഈ അഫു അഫു ഒക്കെ പഴക്കണം
ഏ സർഫ് വരുമ്പോളോ? എന്നാലും ഇജ്ജെടുത്ത് തരൂല അല്ലേ? അല്ലേ സർഫു എന്നാലും ഇജ്ജെടുത്ത് തരൂല അല്ലേ?
അതും ആ ഇയാളോട് ഈ പാലനം ചെയ്യും.
ആ ഇജ്ജെടുത്ത് തരും. ഉം. ഉം ഉം ഓക്കെ.
ആ ഇയാളോട് ഈ പാലനം ചെയ്യും.
ഉം, ശരി ശരി, ആയിക്കോട്ടെ, മതി. സോപ്പ് ഞാൻ ഒരു കുളി കഴിഞ്ഞതാ, നീ സോപ്പ് കേക്കണ്ട കേട്ടോ.
ആ വിളിച്ചോ?
ഉം.
ആ വിളിച്ചോ.
ഇജ്ജ് കുളിച്ചോ? കുളിച്ചോ?
ആ
നോണ അറിയണു, നോണ അറിയണു.
അവൻ ചെക്ക് ചെയ്യും.
ആ ഡീക്ക് മുണ്ടി നോക്കട്ടെ, ആലോചിക്കട്ടെ.
ചെക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യ.
മെസ്സേജ് ചെയ്യുക,
ഇതല്ല ലൈക്ക്, ഇതാണ്.
ആ
ഇത് പറഞ്ഞു കഴിഞ്ഞാ ഇഷ്ടല്ലാതെ ആകുമ്പോഴാണ്.
ലൈക്ക് ചെയ്യുക,
ചെക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്, ആ subscribe ചെയ്യുക, കമന്റ് ആയിട്ട് അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക.
S C B S C B ിക്കുക ിക്കുക.
അപ്പോൾ അസ്സലാമു അലൈക്കും, നന്ദി, നമസ്കാരം.
ഇതൊക്കെ.